മത്സ്യബന്ധന ബോട്ടിന്റെ എഞ്ചിൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ 3 വർഷത്തിനു ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. ആറാട്ടുപുഴ രാമഞ്ചേരി ആശാരിശ്ശേരിൽ അനീഷാണ് പിടിയിലായത്. മത്സ്യബന്ധന തൊഴിലാളിയായ വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാറിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 45,000ത്തോളം രൂപ വില വരുന്ന എഞ്ചിൻ 2021 ഓഗസ്റ്റ് മാസത്തിലാണ് മോഷണം പോയത്. മോഷണം പോയ എഞ്ചിൻ കഴിഞ്ഞയാഴ്ച ജ്യോതിഷ് കുമാർ തന്നെ കണ്ടെത്തിയിരുന്നു.
മത്സ്യബന്ധന ബോട്ടിന്റെ എഞ്ചിൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ 3 വർഷത്തിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. ആറാട്ടുപുഴ രാമഞ്ചേരി ആശാരിശ്ശേരിൽ അനീഷാണ് പിടിയിലായത്. മത്സ്യബന്ധന തൊഴിലാളിയായ വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാറിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 45,000ത്തോളം രൂപ വില വരുന്ന എഞ്ചിൻ 2021 ആഗസ്റ്റ് മാസത്തിലാണ് മോഷണം പോയത്. മോഷണം പോയ എഞ്ചിൻ കഴിഞ്ഞയാഴ്ച ജ്യോതിഷ് കുമാർ തന്നെ കണ്ടെത്തിയിരുന്നു. മോഷ്ടാവ് വിറ്റ എഞ്ചിൻ ജ്യോതിഷ് കുമാർ തന്നെ മറ്റൊരാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ അനീഷിനെ വട്ടച്ചാൽ ഭാഗത്തു നിന്നും പിടികൂടിയത്. തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മറ്റ് എഞ്ചിൻ മോഷണങ്ങളിൽ പ്രതിയുടെ പങ്കിനെപ്പറ്റി അന്വേഷിക്കുന്നതിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. CD net news, Arattupuzha.